നമ്മുടെ നാടിനെ സംരക്ഷിക്കാനായി അതിർത്തിയിൽ പോരടിക്കുന്ന സൈനികർക്ക് വേണ്ടി ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് അന്തിക്കാട് സ്വദേശി അനിലൻ മാക്കോത്ത്. സൈനികരുടെ ആയുരാരോഗ്യത്തിനു വേണ്ടി തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, കല്ലാറ്റുപുഴ ശിവക്ഷേത്രം, തട്ടാടി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് ഇദ്ദേഹം വഴിപാട് സമർപ്പിച്ചിട്ടുള്ളത്. യുദ്ധത്തിന് തയ്യാറെടുത്ത വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുന്ന സൈനികരുടെ ദൃശ്യങ്ങൾ ഇദ്ദേഹത്തിന്റെ മനസ്സിനെ ഏറെ സ്വാധീനിച്ചിരുന്നു. ഓരോ സൈനികനെയും സ്വന്തം വീട്ടിലെ അംഗത്തെ പോലെ കണ്ടാണ് ഇദ്ദേഹം പ്രാർത്ഥന സമർപ്പിക്കുന്നത്.
അതിർത്തിയിൽ യുദ്ധത്തിന് പോകുന്ന പടയാളികൾ അവരുടെ അച്ഛനോടും അമ്മമാരോടും മക്കളോടൊക്കെ യാത്ര പറഞ്ഞു പോകുന്നൊരു സീൻ, അത് ആക്ച്വലി നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഇതേ സംഗതി നമ്മുടെ ഓരോ വീട്ടിലുണ്ടാകുമ്പോൾ നമ്മളെന്താണ് ചെയ്യാൻ പോകുന്നത്? നമ്മളവർ ഇറങ്ങി പോകുമ്പോൾ നമ്മൾ ദൈവത്തിന് വിളിക്കും, അല്ലെങ്കിൽ നെഞ്ചിൽ കൈവച്ച് പറയും, ഭഗവാനെ ഈശ്വര രക്ഷിക്കണേ. അത്ര തന്നെ ഞാനിവിടെ ചെയ്തിട്ടുള്ളൂ. അത് നമ്മുടെ ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ഓരോരുത്തരും ഒരു കടമയാണ് അത്. നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ നമുക്ക് വേണ്ടി കാവലിരിക്കുന്ന സൈനികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത്രേ തന്നെ ഞാൻ ചെയ്തുള്ളൂ. ഇതിപ്പോൾ തൃപ്രയാരമ്പലത്തിൽ അമ്പുവില്ല് സമർപ്പണം, അതുപോലെ അഘോര ഹോമ, അഘോര പുഷ്പാഞ്ജലി, ശത്രുദോഷ പുഷ്പാഞ്ജലി. ശത്രുദോഷ പുഷ്പാഞ്ജലി എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ശത്രുക്കളുടെ, അതായത് നമ്മുടെ ശത്രു എന്ന് പറയുന്ന പാകിസ്ഥാനിലെ ഭരണകർത്താക്കളുടെ മനസ്സുകൂടി മാറ്റി, അപ്പോൾ അതാണ് ഉദ്ദേശിച്ചത്. അല്ലാണ്ട് നമ്മളവരാരും കൊല്ലാനോ പിടിക്കാനോ അതല്ല ചെയ്തിട്ടുള്ളത്. നാളെ തട്ടാടി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിറമാല ചുറ്റുവിളക്കുണ്ട്. അത് അറിയാം, സർവ്വസൈന്യാധിപനാണ് തട്ടാടി സുബ്രഹ്മണ്യൻ. അപ്പോൾ അവിടെ ഞങ്ങളുടെ നിറമാല ചുറ്റുവിളക്കുണ്ട്. പിന്നെ വരാഹി ദേവിയുടെ അവിടെ ഒരു കലപ്പ സമർപ്പണമുണ്ട്. ഇത്രയൊക്കെ ചെയ്യാൻ എല്ലാവരും സ്വന്തം ജനിച്ച നാടിന് വേണ്ടി പ്രാർത്ഥിക്കുക. അവിടെ അവർ കാവൽ നിൽക്കുന്ന സൈനികർക്കും ഭരണകർത്താക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക.
തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ അമ്പും വില്ലും വഴിപാട്, കല്ലാറ്റുപുഴ ശിവക്ഷേത്രത്തിൽ 7 ദിവസം അഘോര മന്ത്രപുഷ്പാഞ്ജലി, തട്ടാടി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ചുറ്റുവിളക്ക് നിറമാല, തോന്നിയകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലി, മഹിഷാസുര മർദ്ദിനി പുഷ്പാഞ്ജലി എന്നിവയാണ് വഴിപാടായി നടത്തുന്നത്. സമാധാനമായി ഉറങ്ങാൻ നമുക്കായി കാവലിരിക്കുന്ന സൈനികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് ഓരോ ഭാരതീയന്റെയും കടമയാണെന്നും ഇദ്ദേഹം പറയുന്നു. 30 വർഷത്തെ പ്രവാസത്തിന് ശേഷം നാട്ടിലെത്തിയ അനിലൻ മാക്കോത്ത് നാട്ടിലെ അറിയപ്പെടുന്ന പൊതുപ്രവർത്തകൻ കൂടിയാണ്.